കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Karimpuzha ഗ്രാമപഞ്ചായത്തിലെ ആറ്റാശ്ശേരി പതിനാറാം വാർഡ് ചാഴിയോട് പള്ളത്ത് റോഡിന്റെ ദുരവസ്ഥ ഉടൻ പരിഹരിക്കണമെന്ന് നാട്ടുകാർ. മഴക്കാലം തുടങ്ങിയാൽ കാൽനട യാത്രക്കാർക്ക് പോലും നടക്കാൻ പറ്റാത്ത സ്ഥിതിയാകും. ബന്ധപ്പെട്ട അധികാരികൾ സ്ഥലം സന്ദർശിച്ച് വേണ്ട നടപടികൾ എടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ ഉൾപ്പെട്ട ആറ്റാശ്ശേരി ചാഴിയോട് പള്ളത്ത് റോഡ് വളരെ മോശമായ അവസ്ഥയിലാണുള്ളതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഈ റോഡിന്റെ തുടക്കത്തിൽ കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ള ഭാഗം വളരെ അപകടാവസ്ഥയിലാണുള്ളത്. പതിനഞ്ചോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഈ റോഡ് വയലോട് പാടശേഖരത്തേക്കുള്ള റോഡ് കൂടിയാണ്. ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്ത സ്ഥലത്തേക്കാൾ അപകടം പിടിച്ച സ്ഥലമാണ് ഇനിയുമുള്ളത്. കുത്തനെയുള്ള കയറ്റിറക്കങ്ങളുള്ള സ്ഥലമാണ് ഇവിടം. പാലിയേറ്റീവ് ചികിത്സ ആവശ്യമുള്ള രോഗികൾ ഉൾപ്പെടെ ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ് ഇത്. ആശുപത്രിയിൽ പോകുന്നതിന് പോലും വാഹനങ്ങൾ വിളിച്ചാൽ വരാത്ത സ്ഥിതിയാണുള്ളത്. മഴക്കാലമായാൽ പുറം ലോകവുമായി ബന്ധപ്പെടുന്നതിന് ഇവർ വളരെയേറെ ബുദ്ധിമുട്ടുകയാണ് ചെയ്യുന്നത്. അധികാരികൾ എത്രയും പെട്ടെന്ന് സ്ഥലം സന്ദർശിച്ച് വേണ്ട നടപടികൾ എടുക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡ്, അതായത് ചാഴിയോട് പള്ളത്ത് റോഡ്, പള്ളത്ത് വയലോട് റോഡ്. ഈ റോഡിന്റെ ഒരു ഉത്ഭവ ആകെ ഏകദേശം പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ റോഡ് ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഈ റോഡ് അന്ന് ഏകദേശം പൂർണ്ണമായിട്ട് പണിയെടുത്തില്ല എന്ന് മാത്രമല്ല, അതിന്റെ അപ്പുറവും ഇപ്പുറമൊക്കെ ചില ഭാഗങ്ങൾ റോഡ് പണി ചെയ്തിട്ട് നടുക്ക് ഭാഗങ്ങളും തലഭാഗങ്ങളും ചെയ്യാതെ ഇപ്പോഴും വളരെ ദുരന്തമായിട്ട് ഈ റോഡിന്റെ അവസ്ഥ. കാരണം ഒരു രോഗിക്ക് ആസ്പത്രി കൊണ്ടുപോകണമെങ്കിൽ ഇവർക്ക് ചാഴിയോട് റോഡൊന്നും ഇങ്ങോട്ട് വണ്ടിക്കാർ വിളിച്ചാൽ വരാത്തൊരവസ്ഥയാണ്. പ്രത്യേകിച്ച് മഴക്കാലമായ ആരും വരില്ല. അതുകൊണ്ട് വയോധികരായ വൃദ്ധരും ഒരു ഒരുപാട് പേഷ്യൻറ്റുകളുള്ള ഈ ഏരിയയിൽ പെട്ടെന്ന് റോഡ് പണി ചെയ്തിട്ടില്ലെങ്കിൽ ഈ മഴക്കാലം വളരെ ദുസ്സഹമായിരിക്കും ഇവിടുത്തെ അവസ്ഥ എന്നാണ് പറയാനുള്ളത്. പല ആളുകളും കുട്ടികളും മുതിർന്നവരും ആശ്രയിക്കുന്ന ഈ റോഡിൽ, കർഷകരും ആശ്രയിക്കുന്ന ഈ റോഡിന്റെ പണി എത്രയും പെട്ടെന്ന് ചെയ്തു തീർക്കണമെന്ന് പറയാനുള്ളത്. ബന്ധപ്പെട്ട എല്ലാവരും ഈ സ്ഥലം പെട്ടെന്ന് സന്ദർശിച്ച് ഈ റോഡിന്റെ വേണ്ട തുക വെക്കണമെന്ന് മാത്രമാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. വളരെ ശോചനീയമായ അവസ്ഥയാണ്. കാരണം ഈ സ്ഥലം ബന്ധപ്പെട്ട അധികാരികൾ പെട്ടെന്ന് വന്ന് കാണുക തന്നെ വേണമെന്നാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം.